ഞാൻ ഞാനെന്ന ആലയം എവിടെയെങ്കിലും ഉം, ഏതെങ്കിലും ഭവനത്തിൽ ചെന്നാൽ, ഏതെങ്കിലും ദേശത്തിൽ ചെന്നാൽ, ഏതെങ്കിലും പട്ടണത്തിൽ ചെന്നാൽ, ഏതെങ്കിലും രാജ്യത്ത് ചെന്നാൽ, അവിടെയുള്ള സകല മേഖലകളും, എല്ലാ സ്പിരിച്വൽ അതോറിറ്റികളും, എല്ലാ ആ, പൈശാചിക മേഖലകളും, എല്ലാ ആമേൻ എല്ലാ വാഴ്ചയും എനിക്ക് മുകളിലായിരിക്കില്ല. എല്ലാവരും എന്റെ കീഴിൽ, എന്നിൽ കീഴടങ്ങും. ദൈവിക സഭയുടെ അധീനമായിരിക്കും സകലവും. ബൈബിൾ പഠിക്കുമ്പോൾ സഭ സകലത്തെയും അധീനമാക്കണമെന്ന്, ആ, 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 സകലത്തെയും വാഴണമെന്നാണ് പുതിയ നിയമം നമ്മെ പഠിപ്പിക്കുന്നത്. സഭ സകലത്തിന്റെയും മേളിലുള്ള കൺട്രോളിങ് ഏറ്റെടുക്കുന്ന ഒരു കാലം വരുന്നുണ്ട്. ഉണർവ് സകല ലോകത്തെയും വിഴുങ്ങുന്ന ഒരു കാലഘട്ടം വരുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ.